കല്യാണി ചെസ് അക്കാദമിയുടെ ആഭിമുഖ്യത്തിൽ പേരാമംഗലത്ത് ഏകദിന ചെസ് മത്സരം സംഘടിപ്പിച്ചു. വളരെ വാശിയേറിയ മത്സരമാണ് നടന്നത്. Advanced level, intermediate level, kiddies level എന്നീ മൂന്ന് വിഭാഗങ്ങളായാണ് മത്സരങ്ങൾ സംഘടിപ്പിച്ചത്. മൂന്ന് വിഭാഗങ്ങളിലായി ആദ്യത്തെ മൂന്ന് സ്ഥാനക്കാരായി യഥാക്രമം ഹെവൻ, നിഹാൻ പ്രശോഭ്, ഡാനിയേൽ കെ ഷൈൻ, ഇന്റർമീഡിയറ്റിൽ ആദിദേവ്, പ്രണവ് എസ് മേനോൻ, കൃഷ്ണാനന്ദ് എന്നിവരും സബ് ജൂനിയർ വിഭാഗത്തിൽ ജഗദ്ദേവ് ഡി മേനോൻ, അർജുൻ റാം, ധനഞ്ജയ് സി പി എന്നിവരും ആദ്യ മൂന്ന് സ്ഥാനക്കാരായി സമ്മാനങ്ങൾ നേടി. മൂന്ന് വിഭാഗങ്ങളിലെയും പെൺകുട്ടികളിലെ ആദ്യ സ്ഥാനക്കാരായ നിയ എ, കല്യാണി ബാബു, ദേവാംഗന എന്നിവർ പ്രത്യേക സമ്മാനങ്ങൾ നേടി. യൂണിയൻ ബാങ്ക് മാനേജർ മോഹൻദാസിന്റെ അധ്യക്ഷതയിൽ ചേർന്ന ചടങ്ങിൽ വെച്ച് സി എം ഇ ടിയിലെ സീനിയർ സയന്റിസ്റ്റ് രാധിക, കേന്ദ്രീയ വിദ്യാലയത്തിലെ അധ്യാപകർ രാംദാസ്, യൂണിയൻ ബാങ്ക് സീനിയർ മാനേജർ രമേശ് എന്നിവർ ചേർന്ന് സമ്മാനങ്ങൾ വിതരണം ചെയ്തു. കല്യാണി ചെസ് അക്കാദമിയുടെ ചെസ് പരിശീലകനും തൃശൂർ ജില്ലാ സ്പോർട്സ് കൗൺസിൽ അംഗവുമായ ബാബു എം എം സ്വാഗതം പറഞ്ഞു.
പറ്റുന്ന നിലവാരത്തിലേക്ക് ഉയരാൻ ഏഹ്, ഉള്ള ആഗ്രഹമുള്ള കുട്ടികളും അതിന് മാത്രമുള്ള പ്രതിഭയുള്ള
അത്താണി ചെസ് അക്കാദമിയുടെ സ്ഥാപകൻ ഷൈൻ കെ സാമുവൽ നന്ദി പറഞ്ഞു. പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും ട്രോഫിയും മെഡലും സർട്ടിഫിക്കറ്റും നൽകി. Kerala Pranamam ന്യൂസ്, തൃശൂർ.